പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ തിരുവനന്തപുരത്ത് നിന്നും വടക്കോട്ട്, അതായത് കായംകുളം വരെ ഉള്ള പ്രധാനപ്പെട്ട സ്റ്റോപ്പുകളുടെ സമയമാണ് കൊടുത്തിരിക്കുന്നത്. ഓരോ ട്രെയിനിന്റെയും ചിറയിൻകീഴ്, കടയ്ക്കാവൂർ, വർക്കല, പരവൂർ, കൊല്ലം, ശാസ്താംകോട്ട, കരുനാഗപ്പള്ളി, കായംകുളം എന്നീ സ്റ്റേഷനുകളുടെ മുഴുവൻ സമയവും നിങ്ങൾക്ക് കാണാവുന്നതാണ്. ആകെ 64 ട്രെയിനാണ് തിരുവനന്തപുരത്ത് നിന്നും പുറപ്പെടുന്നത്. ഒന്നാമത്തെ കോളത്തിൽ ട്രെയിനിന്റെ നമ്പർ, രണ്ടാമത്തെ കോളത്തിൽ ട്രെയിനിന്റെ പേര്, മൂന്നാമത്തെ കോളത്തിൽ തിരുവനന്തപുരത്ത് അല്ലെങ്കിൽ കൊച്ചുവേളിയിൽ നിന്നും ട്രെയിൻ പുറപ്പെടുന്ന സമയം, നാലാമത്തെ കോളത്തിൽ ചിറയിൻകീഴിലെ സമയം, അഞ്ചാമത്തേത് കടയ്ക്കാവൂർ, ആറാമത്തേത് വർക്കല ശിവഗിരി, ഏഴാമത്തേത് പരവൂർ, എട്ടാമത്തേത് കൊല്ലം, ഒൻപതാമത്തേത് ശാസ്താംകോട്ട, പത്താമത്തേത് കരുനാഗപ്പള്ളി, 11-ാമത്തേത് കായംകുളം. ഈ സ്റ്റേഷനുകളിൽ നിന്നും ട്രെയിനുകൾ പുറപ്പെടുന്ന കൃത്യമായ സമയമാണ് കൊടുത്തിരിക്കുന്നത്. ഈ സമയത്തിനും മിനിറ്റുകൾക്ക് മുമ്പ് തന്നെ ട്രെയിൻ സ്റ്റേഷനിൽ എത്തിച്ചേരും. രാത്രി 12 മണി മുതൽ ഉച്ചയ്ക്ക് 12 മണി വരെ AM എന്നും ഉച്ചയ്ക്ക് 12 മണിക്ക് ശേഷം രാത്രി 12 മണി വരെ PM എന്നുമാണ് യാത്രക്കാരുടെ സൗകര്യാർത്ഥം ഇതിൽ കൊടുത്തിരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയുടെയും ലിങ്ക് അപ്പോൾ തന്നെ നിങ്ങളുടെ മൊബൈലിൽ എത്തിച്ചേരുന്നതാണ്.